അപ്പൊ ഏതെങ്കിലും ഒരു വീഡിയോ അയച്ചു തന്നെ കണ്ടോ ഈ വാക്ക് സെക്ഷലി കളേർഡ് റിമാർക്കാണ് എന്ന് പറയാനാണെങ്കിൽ നമുക്കത് നോക്കാം, ഓക്കെ അങ്ങനെയാണോ അല്ലേ. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾക്കകത്ത് അങ്ങനെ ഒരു ചൊവ്വയുണ്ട് എന്ന രീതിയിലൊക്കെ അത് വ്യാഖ്യാനിക്കുമ്പോൾ അതിന് നമുക്ക് എങ്ങനെയാണ് അത് ശരിയും തെറ്റെന്ന് പറയാൻ it's fine line, നമുക്ക് പറയാൻ പറ്റില്ല ഏത് ഭാഷ എങ്ങനത്തെ ഭാഷയാണ് എന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഏത് ക്ലാരിറ്റി വേണമല്ലോ അതിന്.
ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുണ്ടോ? ക്ലാരിറ്റി വരുത്തേണ്ടതാണ്.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ തോട്ട്സ് ആണ്. അപ്പം ആളുടെ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ, ഫേസ് റിവീൽ ചെയ്തിട്ടുണ്ടോ, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ കുട്ടികളെ ആ കുട്ടിയെ കുറിച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ ബാക്കിയെല്ലാം ഓരോരുത്തരുടെ ഡിസ്ക്രിപ്ഷൻ അല്ലേ.
ഈ നിരാഹാരം സംബന്ധിച്ച ഒരു ക്ലാരിറ്റി ആയിരുന്നു. ആക്ച്വലി എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മീൻസ് അല്ല, ഇപ്പൊ നമ്മൾ അങ്ങനെ നിരാഹാരം കിടക്കാൻ ഇപ്പൊ കോടതി അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് സംഭവം പറയുന്നത്.
ആ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പറഞ്ഞു.
നിങ്ങളത് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ കോടതി അത് അത് നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിന് കോടതി സ്വാഭാവികമായിട്ടും ഈ കേസ് തന്നെ ഇല്ലാതെ ജാമ്യം ലഭിക്കുകയും ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ പിന്നെ ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് നിരാഹാരത്തിലേക്ക് പോകുന്നു.
അല്ല, അത് അത് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള തീരുമാനങ്ങളല്ലേ. നിരാഹാര സമരം ഇരിക്കണോ, അത് എന്ത് രീതിയിൽ, അത് ഓരോരുത്തരുടെ ഉള്ളിൽ അത് എങ്ങനെ എഫക്ട് ചെയ്യണമെന്നുള്ളതനുസരിച്ച് അവർ പ്രതികരിക്കുന്നു. അത് ശരിയോ തെറ്റോ എന്ന് പറയാൻ നമ്മളാളല്ലല്ലോ.
ഈ ഇന്നലെ വന്ന കോടതി വിധിയിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, സിമിലർ ആയിട്ടുള്ള ഒഫൻസസ് രാഹുൽ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന്. കാരണം രാഹുലിനെതിരെ ഈ റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ഓൾറെഡി പോലീസും പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ പേരിൽ രണ്ട് നാല് കേസുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടെ കോടതി പറയുന്നുണ്ട്. അതിനെന്താണ് പ്രതികരണം?
അല്ല, അത് ഇപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കാതെ ഈ മൂന്നാലോ കേസസ് വേറെയും ഉണ്ടെന്ന് പറയുമ്പോൾ അതിൽ എത്ര പുരുഷന്മാരെ നിരപരാധിയായിട്ട് രാഹുൽ ചേട്ടൻ കാണിച്ചിട്ടുണ്ടെന്നുള്ളതും കൂടി ചിന്തിക്കണം. ഇപ്പൊ ശ്രീ മുകേഷിന് അഗേൻസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിവിൻ പോളിക്ക് അഗേൻസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നൊരു മീറ്റു മൂവ്മെന്റ് തുടങ്ങിയപ്പം എന്താ ചന്നം ഭിന്നം ആളുകൾ ഇങ്ങനെ വിളിച്ച് ഓരോരോ പേരുകൾ ഇങ്ങനെ പറയുമായിരുന്നു. അതിനകത്ത് എത്ര എണ്ണം ഫേക്ക് ആണെന്ന് രാഹുൽ ചേട്ടന്റെ സ്വരമായിരുന്നു ഏറ്റവും മുൻപിൽ നിന്നിരുന്നത്. അപ്പോൾ പറയുന്ന കാര്യങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള വശം കൂടെ നമ്മൾ മറക്കാൻ പാടില്ല. പക്ഷെ സമൂഹം അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു അറസ്റ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനകത്ത് നെഗറ്റീവാണ് കാണുക. പക്ഷെ നാളെ നിങ്ങൾക്ക് ആർക്കോ അല്ലെങ്കിൽ ഇവിടെ ആർക്ക് വന്നാലും ഇങ്ങനെ ഒരു ഒരു മെൻസ് കമ്മീഷനോ ഇങ്ങനെ ഒരു കാര്യം ആവശ്യമുണ്ടെന്നുള്ളതിന്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ്. കാരണം നിവിൻ പോളിക്ക് അഗേൻസ്റ്റ് ഒരു കുട്ടി വന്നിട്ട് ഞാൻ ഉറക്കത്തിൽ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞൊരു കേസ് എത്ര കൃത്യമായിട്ട് ഒരു നെഗറ്റീവ് കേസ് ആണ്. അതിനെതിരെ ഒന്നും സംസാരിച്ചില്ലായിരുന്നെങ്കിൽ നിവിൻ പോളി ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ നിവിൻ പോളിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആ കേസായിരിക്കും നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ ഒരു പുരുഷന്റെ റെപ്യൂട്ടേഷൻ അത്രയും പെട്ടെന്ന് പോകല്ലേ. സ്ത്രീയുടെ റെപ്യൂട്ടേഷനും പുരുഷന്റെ റെപ്യൂട്ടേഷൻ ആണെങ്കിലും രണ്ടും ഒരേപോലെ പ്രധാനമാണ്. എനിക്ക് വളർന്നു വരുന്ന രണ്ട് ആൺകുട്ടികളാണ്. ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞ് അവർക്ക് തിരിഞ്ഞു നോക്കുമ്പം നന്നായി ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് എന്ന് അവർക്കും കൂടെ തോന്നണം. അപ്പം പലരും പറയും ഞാൻ സ്ത്രീ വിരുദ്ധമായിട്ട് സംസാരിക്കാനല്ല, സ്ത്രീകൾക്ക് വേണ്ടി പുരുഷന്മാർക്കും വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും വേണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ അതിനകത്തിപ്പം ഭാഷ എന്തെങ്കിലും തെറി വിളിച്ചിട്ടുണ്ടോ, മോശപ്പെട്ട വാക്കുകൾ വിളിച്ചിട്ടുണ്ടോ, അതൊക്കെയല്ലേ നോക്കണ്ടല്ലോ. അത് പറയുന്ന കാര്യത്തിനകത്ത് എല്ലാവർക്കും ഉപകാരമുള്ള കാര്യമല്ലേ പറയണേ.